പനിക്കുറുക്ക ഇല വെച്ചിട്ട് നമുക്ക് ചുമയ്ക്കും കഫക്കെട്ടിനും ഒരു ഒറ്റമൂലി ഉണ്ടാക്കാം. അതായത് പനി, ശ്വാസം മുട്ടൽ, ന്യൂമോണിയ ഒക്കെ വന്നു കഴിഞ്ഞവർക്ക് അങ്ങനെ കഫം മാറാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഒറ്റമൂലിയാണ്. എല്ലാ ദിവസവും നമ്മൾ പനിക്കുറുക്കേൻ്റെ ഇലയും നമ്മുടെ തുളസി ഇലയും കൂടെ എടുത്ത് നീര് പിഴിയുന്നതെന്ന്. ഇന്ന് തുളസി ഇല കുറവായതുകൊണ്ട് തുളസി ഇല എടുത്തില്ല, പനിക്കുറുക്കയുടെ ഇല മാത്രമാണ് എടുത്തത്. അതെടുത്ത് ഒരു പ്ലേറ്റിൽ നമ്മൾ കൈവച്ച് ഞെവിടി പിഴിഞ്ഞാൽ മാക്സിമം ചാറ് കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു പ്ലേറ്റിൽ വെച്ച് ഇടികല്ല് വെച്ച് ചെറിയ രീതിയിൽ ഇടി ചെറുതായിട്ടാണ് ഇടിച്ചിടിച്ചിടിച്ച് അതിൻ്റെ നീര് നല്ല രീതിയിൽ എടുക്കണം. നല്ല രീതിയിൽ അരിച്ച് പിഴി, അതായത് അരിപ്പ വെച്ച് അരിച്ച് പിഴിഞ്ഞാണ് നമ്മളെടുത്തത്. അത് നമ്മുടെ ചെറുതേനുണ്ടല്ലോ, ഒറിജിനൽ ചെറുതേൻ ആയിരുന്നു നമ്മുടെ കയ്യിലിരുന്നത്. അത് തീർന്നത് കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് ഇച്ചിരി കൂടിയ തേനാണ് വാങ്ങിച്ചത്. അത് ചെറുതേൻ ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നത്. മാക്സിമം ഒറിജിനൽ കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇത് അരിച്ച് ഒഴിച്ചതിന് ശേഷം ഇച്ചിരി കൂടുതൽ ഇത് അരിച്ച് ഇടിച്ച് പിഴിഞ്ഞെടുത്തത് കൊണ്ട് ഇലയുടെ എല്ലാ സത്തും ഇറങ്ങിയത് കൊണ്ട് നല്ല ചെറിയൊരു കയ്പുണ്ടായിരുന്നു. എങ്കിലും മോന് കൊടുത്തു കഴിഞ്ഞാൽ അത് മോൻ കുടിച്ചോളും, കുഴപ്പമില്ല, അതിനുള്ള ബുദ്ധിമുട്ടൊന്നും മോൻ കാണിക്കാറില്ല. അങ്ങനെ ചെറുതേനും കൂടെ എടുത്തു. ഫുള്ള് പിഴിഞ്ഞതിന് ശേഷം ചെറുതേൻ എന്നിട്ട് അതിലേക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ഒഴിച്ചതിന് ശേഷം ഒഴിക്കുമ്പോൾ ചെറുതേൻ സെപ്പറേറ്റും നമ്മുടെ മരുന്ന് സെപ്പറേറ്റുമായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ നമ്മുടെ ഒരു ചൂണ്ടുവിരൽ വെച്ചിട്ട് നല്ല രീതിയിൽ കലക്കി മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്ത് കുറേ ആയിക്കഴിഞ്ഞാലേ അത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു സെറ്റായിട്ട് വരത്തുള്ളൂ. അതിനുശേഷം മോനത് കുടിക്കാൻ കൊടുത്തു. അപ്പോഴത്തേക്ക് അതിൻ്റെ താഴെയെല്ലാം വീണു, ഇച്ചിരി ഇച്ചിരി തുള്ളി തുള്ളിയായിട്ട്. അതെടുത്തതിന് ശേഷം മോന് കുടിക്കാൻ കൊടുത്തതിന് ശേഷം അതെല്ലാം വൃത്തിയാക്കി. ഇതിപ്പം ഞാൻ ഡെയിലി വൈകുന്നേരം ഒരു ആറു മണിക്ക് മുന്നേ മോന് കൊടുക്കാറുണ്ട്.